ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഈ ചെറിയ ചെറിയ സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ അടങ്ങിയിട്ടുള്ള ഈ ഒരു ഡ്രീം വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീട്ടിൽ ചെറിയ ചെറിയ വിശേഷങ്ങളാണിതൊക്കെ. അപ്പോൾ എനിക്ക് കോഴികളും ആടുകളും ഒക്കെ ആയിട്ട് ഒരുപാട് അംഗങ്ങളുണ്ട് എൻ്റെ കൂടെ. അപ്പോൾ എന്താ പറയുക, ഈ ഒരു കോഴിക്കൂട് ഇപ്പോൾ നിൽക്കുന്നിടത്ത് നിന്ന് വേറെ ഒരു സ്ഥലത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കോഴിക്കൂട്ടിൽ നമ്മുടെ കറുമ്പിക്കോഴിനെ ഗിനിക്കോഴിനെയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ പുതിയൊരു അതിഥി കൂടി വന്നപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും അവനിഷ്ടമല്ല. അപ്പോൾ എപ്പോഴും കൊത്താണ്. അത് കാരണം ഞാൻ വന്ന അതിഥിയെ പുതിയ കൂട്ടിലേക്ക് മാറ്റി. അതും കഴിഞ്ഞ് ഞാൻ വെള്ളം എടുക്കാൻ പോവുകയാണ്. എല്ലാ ദിവസവും രാവിലെ ഈ ഒരു വീട്ടിലേക്കാണ് കഞ്ഞിവെള്ളം എടുക്കാൻ വരാറ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇതാണ് അവസ്ഥ.
ഇവിടെ കയറിയിരിക്കുക. ആരുമില്ല അവിടെ? അവിടെ ആരുമില്ലേ? അവിടെ കയറിയിരിക്കുക. ഇറങ്ങണ്ട, അവിടെ നിന്നോ, അവിടെ നിന്നിട്ടാ ഇജാടെ ഇരിക്കുക.
ആടുകൾ നാലഞ്ചാളുള്ളതുകൊണ്ട് തന്നെ ഓരോ വീട്ടിലും ബക്കറ്റുകൾ കൊണ്ടുവച്ചതാണ്. അപ്പോൾ ഈ കഞ്ഞിവെള്ളം അവർ വേസ്റ്റ് ആക്കണ കഞ്ഞിവെള്ളം അവർ ബക്കറ്റിൽ നിറച്ച് വയ്ക്കും. അപ്പോൾ അതെടുക്കാനായിട്ട് ചിലപ്പോൾ രാവിലെ അല്ലെങ്കിൽ വൈകിട്ടോ ഞാൻ ഇറങ്ങാറാണ് പതിവ്. അപ്പോൾ എന്നത്തെയും പോലെ ചെന്നതായിരുന്നു. അപ്പോഴാണ് ഇവൻ ആ വീടിൻ്റെ ഉമ്മറത്ത് കയറിയിരിക്കുന്നത് കണ്ടത്. ഇവ എല്ലാവരുടെ വീട്ടിലും വരും, കോഴികളുടെ കൂട്ടത്തിലും ഒക്കെ ഉണ്ട്. ആളുകളായിട്ട് ഇത്രയും ഇണങ്ങിയതുകൊണ്ടായിരിക്കാം ഒരു പേടിയില്ലാത്തത്. ഇവൻ മുമ്പ് ഒരിക്കൽ ഞങ്ങളുടെ വീടിനകത്ത് കയറിയപ്പോൾ വാതിലിൻ്റെ ഇടയിൽപ്പെട്ടുള്ള പീലി മുഴുവൻ കൊഴിഞ്ഞു പോയിരുന്നു. ഇപ്പോൾ രണ്ടാമത് വന്നതാണതൊക്കെ. പിന്നെ പുതിയൊരു വിശേഷം എന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു പുതിയ അതിഥിയെ കൂടി കൊണ്ടുവരാൻ പോയതായിരുന്നു. അപ്പോൾ ഒരു പശുക്കുട്ടിയാണ്. അപ്പോൾ ഞാനും മോളും ഏട്ടൻ്റെ മോനും കൂടെ ആ പശുക്കുട്ടിനെ കാണാനൊന്ന് പോയി. എൻ്റെ ജീവിതത്തിലെ സന്തോഷം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം.